NDAക്ക് വലിയ ഭൂരിപക്ഷം പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് BJP. Exit പോളിലൂടെ യഥാർത്ഥ ജനവിധി പ്രതിഫലിക്കുകയാണെന്ന് BJP നേതൃത്വം പ്രതികരിച്ചു. മോദി മീഡിയ പോളാണ് പുറത്തു വന്നത് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരിഹാസം. ജൂൺ 4-ന് BJP സർക്കാർ അധികാരത്തിൽ വരില്ലെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും പ്രതികരിച്ചു.
എക്സിറ്റ് പോളുകൾ NDAക്ക് മുൻതൂക്കം പ്രവചിച്ചെങ്കിലും ഇന്ത്യ മുന്നണി പ്രതീക്ഷ കൈവിടാതെ പ്രവചനങ്ങളെ തള്ളുകയാണ്. Exit poll Modi media poll എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരിഹാസം.
इसका नाम एग्जिट पोल नहीं है, इसका नाम मोदी मीडिया पोल है। ये मोदी जी का पोल है, फैंटेसी पोल है उनका। Thank you.
कितनी सीटें आ रही हैं आपके हिसाब से?
सिद्धू मूसेवाला का सॉन्ग सुना आपने? 295 295।
എക്സിറ്റ് പോളിലെ ഫലമാണ് മറ്റന്നാൾ വരുന്നതെങ്കിൽ നടന്ന തെരഞ്ഞെടുപ്പ് സുതാര്യമല്ലെന്ന് കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal.
Exit പോളുകൾ ഞങ്ങൾ 1% പോലും വിശ്വസിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇത് സർക്കാരിൻ്റെ എക്സിറ്റ് പോളാണ്, മോഡിയുടെ എക്സിറ്റ് പോളാണ്. ഇങ്ങനെയുള്ള എക്സിറ്റ് പോളാണ് പുറത്തു വരാൻ പോകുന്നെങ്കിൽ ഉറപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് സുതാര്യമായ തെരഞ്ഞെടുപ്പല്ല എന്ന്.
യഥാർത്ഥ വിധിയുടെ പ്രതിഫലനമാണ് എക്സിറ്റ് പോളെന്നും 400-ന് മുകളിൽ സീറ്റ് ലഭിക്കുമെന്നുമാണ് BJPയുടെ പ്രതികരണം.
तो 4 तारीख को, 4 जून को जो रिजल्ट आएंगे वो भी एग्जिट पोल के अनुरूप ही आएंगे, ऐसा मैं मानता हूँ। ये हमारा लक्ष्य था और लक्ष्य हम पार करेंगे।
എക്സിറ്റ് പോൾ സർവേ ഷെയർ മാർക്കറ്റുകൾക്ക് വേണ്ടി എന്നായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വിമർശനം. പ്രവചനങ്ങളെ തള്ളി ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും രംഗത്തെത്തി. ബംഗാളിലെ എക്സിറ്റ് പോൾ പ്രവചനം യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കാത്തത് എന്നായിരുന്നു മമതയുടെ വിമർശനം. മറ്റന്നാൾ തൃണമൂലിന്റെ ആഘോഷം സംസ്ഥാനത്തുണ്ടാകുമെന്നും മമത പങ്കുവച്ചു. ഇനി ഒരു ദിവസത്തെ കാത്തിരിപ്പ് കൂടി. മറ്റന്നാൾ അറിയാം ജനവിധി ആർക്കൊപ്പമെന്ന്. വിധി എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ ശരിവയ്ക്കുമോ അതോ 295 എന്ന അക്കം ഇന്ത്യ മുന്നണി കടക്കുമോ എന്ന ചോദ്യങ്ങൾക്ക് ജൂൺ 4 ഉത്തരം നൽകും. R Achuthan, 24 Delhi.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.